Bigg Boss Malayalam season 6-ലെ ജനപ്രിയ മത്സരാർത്ഥിയാണ് jinto. തുടക്കത്തിൽ മണ്ടൻ എന്ന് പലരും കളിയാക്കിയ ജിന്റോയുടെ അവിശ്വസനീയമായ കുതിപ്പാണ് പിന്നീട് ബിഗ് ബോസ് വീട് സാക്ഷ്യം വഹിച്ചത്. അകത്തും പുറത്തും വിവാദങ്ങളും വിമർശനങ്ങളും ഉയർന്നു വന്നപ്പോഴും ജനപ്രീതിയുടെ കാര്യത്തിൽ jinto വലിയ കുതിപ്പാണ് ഉണ്ടാക്കിയത്. ഇന്നിതാ ബിഗ് ബോസിന്റെ ഫൈനൽ വീക്കിലെത്തി നിൽക്കുകയാണ് jinto. ഈ സീസണിലെ വിന്നറാകാൻ സാധ്യത കൽപ്പിക്കുന്നവരിൽ ഒരാൾ കൂടിയാണ് jinto. ശക്തമായ ജനപിന്തുണയാണ് ജിന്റോയെ നാളിതുവരെ ബിഗ് ബോസ് വീട്ടിൽ പിടിച്ചു നിർത്തിയതും. ഇപ്പോഴിതാ ജിന്റോയെക്കുറിച്ച് അച്ഛനും അമ്മയും സംസാരിച്ചിരിക്കുകയാണ്. നേരത്തെ ഇരുവരും ബിഗ് ബോസ് വീട്ടിൽ വന്നപ്പോൾ പിറന്നത് രസകരമായ നിമിഷങ്ങൾ തന്നെയായിരുന്നു. ഇപ്പോഴിതാ അച്ഛൻ്റെയും അമ്മയുടെയും വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. വളർന്നു വരാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടവൻ. കുടുംബത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ജിമ്മിടുന്നതിന് മുന്നേ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടവൻ. അധ്വാനത്തിലൂടെ മാത്രമാണ് അവൻ രക്ഷപ്പെട്ടു പോകുന്നത്. ഓരോ സമയത്തും അവൻ്റെ കഷ്ടപ്പാടുകൾ കാണുമ്പോൾ ഞങ്ങൾക്ക് വിഷമം തോന്നിയിട്ടുണ്ട്. രാപ്പകൽ കഷ്ടപ്പാടായിരുന്നുവെന്നാണ് ജിന്റോയുടെ അമ്മ ഇപ്പോൾ പറയുന്നത്. ജിന്റോയുടെ വിവാഹമോചനത്തെക്കുറിച്ചും അച്ഛനും അമ്മയും ഇപ്പോൾ മനസ്സ് തുറന്നിരിക്കുകയാണ്. മനസ്സിന് ഒരുപാട് വിഷമം തങ്ങൾക്ക് തോന്നിയിരുന്നു. അവൻ ഒരുപാട് വിഷമിച്ചു, പിരിയേണ്ടി വന്നല്ലോ എന്നതോർത്ത്. അവരുടേത് പ്രണയവിവാഹമായിരുന്നു. അവർ തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ കുടുംബത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അവൾക്ക് തിരുവനന്തപുരത്തായിരുന്നു ജോലി. എപ്പോഴും വീട്ടിൽ വരാൻ സാധിക്കില്ലായിരുന്നു. പയ്യെ പയ്യെ അകന്നു എന്നാണ് അമ്മ പറയുന്നത്. തല്ലിപ്പിരിഞ്ഞതല്ല, രണ്ടുപേരും പൂർണ്ണ സമ്മതത്തോടെ പിരിഞ്ഞതാണെന്ന് അച്ഛനും പറയുന്നുണ്ട്. ഡിവോഴ്സായ സമയത്താണ് jinto ഒരുപാട് കരഞ്ഞത്. പ്രതികരിക്കേണ്ടിടത്ത് അവൻ പ്രതികരിക്കുക തന്നെ ചെയ്യും. വേണ്ട, പ്രതികരിക്കേണ്ട സമയമല്ലെന്ന് തോന്നുന്നിടത്ത് നിന്നും പിന്മാറുകയും ചെയ്യും അവൻ. ജീവിതത്തിലും അങ്ങനെ തന്നെയാണെന്നും അച്ഛനും അമ്മയും പറയുന്നുണ്ട്. ബിഗ് ബോസിൽ വെച്ച് jinto അമ്മയ്ക്ക് എഴുതിയ കത്ത് വായിച്ചത് കണ്ടപ്പോൾ സങ്കടം വന്നു. ഞാൻ ഇവിടെ ഇരുന്ന് കരഞ്ഞു. എനിക്ക് സുഖമില്ലാത്തതിനെക്കുറിച്ച് പറഞ്ഞതും രണ്ടുപേരും വിഷമിക്കാതിരിക്കണം എന്നൊക്കെ പറഞ്ഞത് കേട്ടപ്പോൾ സങ്കടം തോന്നിയെന്നാണ് ജിന്റോയുടെ അമ്മ പറയുന്നത്. ഇപ്പോൾ ജിന്റോയ്ക്കെതിരെയുള്ള വിമർശനങ്ങൾക്ക് ഇരുവരും മറുപടി നൽകുന്നുണ്ട്. അവൻ അമിതമായി ആരോടും ഇഷ്ടക്കുറവായി സംസാരിച്ചിട്ടില്ല. കുറേയൊക്കെ അവൻ തന്നെ പറഞ്ഞുണ്ടാക്കുന്നതാണ്. ഗബ്രിയുമായി വഴക്കുണ്ടായപ്പോൾ ഒരു വാക്ക് പറഞ്ഞു. അതവനെ ഒരുപാട് ദ്രോഹിച്ചതുകൊണ്ടാണ്. ക്ഷമ കെട്ടാൽ ആരായാലും പറഞ്ഞു പോകും. അപ്പോൾ തന്നെ മാപ്പും പറഞ്ഞു അവൻ. ഒരാൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ അടുത്ത് വന്നിരുന്ന് കണ്ടമാനം ചീത്ത പറഞ്ഞാൽ ആരായാലും ദേഷ്യപ്പെട്ടു പോകുമെന്നാണ് അമ്മ പറയുന്നത്. ആരാധകർക്കിടയിൽ വലിയ ചർച്ചാ വിഷയമായി മാറിയ ജിന്റോയുടെ കാമുകിയെക്കുറിച്ചും അച്ഛനും അമ്മയും ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഫോണിൽ കൂടി ബന്ധപ്പെട്ടതാണ്. വന്നാൽ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ വന്നിട്ടില്ല. അമേരിക്കയിലാണ്, പക്ഷേ മലയാളിയാണ്.
അവരുടെ അപ്പനപ്പൂപ്പന്മാരായി അവിടെ തന്നെയാണ്. കൊരട്ടിക്കാരാണ്. മാട്രിമോണിയിലൂടെയാണ് അവർ പരിചയപ്പെട്ടതെന്നും അമ്മ പറയുന്നുണ്ട്. തങ്ങളുമായി ഫോണിലൂടെ സംസാരിക്കാറുണ്ടെന്നും സെപ്റ്റംബറിൽ വരുമെന്നാണ് പറയുന്നതെന്നും വന്നാൽ കല്യാണം നടത്തി കൊടുക്കുമെന്നും അച്ഛനും അമ്മയും പറയുന്നുണ്ട്. എന്തായാലും അവളുടെ വരവിനായി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഉടൻ തന്നെ അവൾ എത്തും എന്ന് പറഞ്ഞുകൊണ്ടാണ് അമ്മയും അച്ഛനും ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ജിന്റോയുടെ കാമുകി ആരെന്നറിയാനുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് ബിഗ് ബോസ് പ്രേമികളിപ്പോൾ.